പട്ടാമ്പി നഗരസഭയിൽ സിപിഎം ജമാഅത്തെ അവിശുദ്ധ കൂട്ടുകെട്ടെന്ന ആരോപണം. പന്ത്രണ്ടാം ഡിവിഷനിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് പൂജ്യം വോട്ടുകൾ ലഭിച്ചതിനെ തുടർന്നാണ് അവിശുദ്ധ കൂട്ടുകെട്ട് പുറത്തുവരുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പി നഗരസഭ പന്ത്രണ്ടാം ഡിവിഷൻ ഹിദായത്ത് നഗറിലാണ് സി പി എമ്മും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടായതായി ആരോപണമുയർന്നത്. ഈ വാർഡിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ അബ്ദുൽ കരീമിന് പൂജ്യം വോട്ട് ലഭിച്ചതിൽ നിന്നാണ് ഈ ആരോപണമുയർന്നത്.
പട്ടാമ്പി നഗരസഭയിൽ പന്ത്രണ്ടാം വാർഡിൽ ജമാഅത്തെ ഇസ്ലാമി സംഘടനയും സി പി എമ്മും കൂടി ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്. അത് പട്ടാമ്പിയിൽ മൊത്തത്തിലുണ്ട്. പട്ടാ പന്ത്രണ്ടാം വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം അവർ സി പി എമ്മും ബി ഫോറും എല്ലാം കൂടി മത്സരിച്ചിട്ടാണ് അവർ ജയിച്ചത്. ഇപ്രാവശ്യം അവർ ബി ഫോറും ഇങ്ങോട്ട് പോകുന്നതോടുകൂടി ജമാഅത്ത് ഇസ്ലാമിയുടെ സംഘടനയും സി പി എമ്മും പാടെ കൂടിയിട്ടാണ് അവിടെ മത്സരിച്ചത്. തന്നെയല്ല, അവരെ ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു വാൾ പോസ്റ്റോ പോസ്റ്ററോ ബോർഡോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. പൂജ്യം വോട്ടാണ് അവർക്ക് കിട്ടിയത്. പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. സി പി എമ്മിന്റെ നാൽപ്പത്തഞ്ച് മെമ്പർമാർ തന്നെ ഉണ്ട്. ആ വോട്ട് സി പി എമ്മിന് ജമാഅത്ത് ഇസ്ലാമിക്ക് കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വർഗീയവാദികളാണെന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിനെ കുറ്റപ്പെടുത്തുമ്പോൾ പട്ടാമ്പി നഗരസഭയിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് വോട്ട് കൊടുത്തു. ഇത് ജനം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവരെ പരാജയപ്പെടുത്തിയത്.
സി പി എം പ്രമുഖ നേതാക്കൾ സ്ഥിരതാമസമുള്ളതും നാൽപ്പത്തഞ്ചംഗ C P M branch committee പ്രവർത്തിക്കുന്നതുമായ വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് പൂജ്യം വോട്ടാണ് കിട്ടിയതെങ്കിൽ സി പി എമ്മുമായും കുടുംബത്തിന്റെയും വോട്ട് എവിടെ പോയെന്നുമാണ് ചോദ്യമുയരുന്നത്. വാർഡിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ ടി പി ഉസ്മാൻ പരാജയപ്പെടുത്താൻ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് സി പി എം വോട്ട് ചെയ്തുവെന്നാണ് ആരോപണമുയരുന്നത്. മറ്റൊരു വാർഡിലെ താമസക്കാരനാണ് അബ്ദുൽ കരീം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വോട്ടാണ് യു ഡി എഫിന് ലഭിച്ചത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ സ്വാധീനമില്ലാത്ത വാർഡിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയായ കെ പി മജീദിന് ഇരുന്നൂറ്റൊമ്പത് വോട്ട് ലഭിച്ചതോടെയാണ് സി പി എമ്മിന്റെ വോട്ടുകൾ വെൽഫെയറിലേക്ക് പോയി എന്നുള്ള നിഗമനത്തിൽ ഇതര രാഷ്ട്രീയ മുന്നണികൾ എത്തുന്നത്. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.